വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നാടുകാണി ചുരത്തിൽ വാഹനങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണിപ്പോ ചേട്ടാ.
ചുരത്തിലെ തകരപ്പാടി അത്തിക്കുറുക്ക് ഭാഗത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഇന്നലെ വൈകുന്നേരം മുതൽ ഈ മേഖലയിൽ തീറ്റ തേടിയെത്തിയ ആനക്കൂട്ടം രാത്രിയാണ് മടങ്ങിയത്. രാത്രി മടങ്ങുന്നതിനിടയിൽ ഒരു കാറിനു നേരെ ആന ആക്രമണം നടത്തി. രണ്ട് കുട്ടികളടങ്ങുന്ന നാല് കാട്ടാനകൾ രാത്രി 9:30-ഓടെ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് മുന്നിലുണ്ടായിരുന്ന കാറിനു നേരെ കൂട്ടത്തിലുള്ള ഒരു ആന ചെന്ന് ഇടിക്കുകയായിരുന്നു. കാർ അതിവേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ അപകടമൊഴിവായി. പെരുന്നാൾ തിരക്ക് കാരണം ചുരത്തിൽ രാത്രിയിലും യാത്രക്കാർ കൂടുതലായിരുന്നു. ആനക്കൂട്ടത്തെ കണ്ട് വീഡിയോ എടുക്കാൻ നിന്നവരും നിരവധിയായിരുന്നു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.